കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സാന്ത്വനം. പരമ്പര മികച്ച റേറ്റിംഗിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി serial അവസാനിപ്പിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെ നിരാശയുണ്ടാക്കുകയും ചെയ്തു. ബാലന്റെയും കുടുംബത്തിന്റെയും കഥ പറഞ്ഞ സീരിയലിനും അതിലെ ഓരോ കഥാപാത്രത്തിനും പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ടായിരുന്നു. സാന്ത്വനത്തിലെ shivanjali കോംബോയ്ക്കായിരുന്നു ഫാൻസ് കൂടുതൽ. അതുപോലെ രക്ഷ അവതരിപ്പിച്ച കഥാപാത്രമായ അപർണ എന്ന അപ്പുവിനും ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പു വളരെ രസകരമായ കഥാപാത്രമായിരുന്നു. ഇത്തിരി വാശിയും എടുത്തുചാട്ടവുമൊക്കെയുള്ള ഒരു മരുമകൾ കഥാപാത്രം. രക്ഷ ഈ കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അവതരിപ്പിച്ചത്. സാന്ത്വനം കുടുംബത്തിലെ ഓരോ അംഗത്തെയും പ്രേക്ഷകർ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകരുമായി താരങ്ങൾ സംവദിച്ചിരുന്നു. സൂപ്പർ ഹിറ്റായി ഓടുന്ന ഒരു serial പെട്ടെന്ന് നിർത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഡയറക്ടർ ആദിത്യൻ മരണപ്പെട്ടതിന് പിന്നാലെയാണ് serial നിർത്തിയത്. അതുകൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇപ്പോൾ ഇതിനുള്ള മറുപടി പറയുകയാണ് അപ്പുവിനെ അവതരിപ്പിച്ച നടി രക്ഷ. സൈന സൗത്ത് പ്ലസിനോടാണ് പ്രതികരണം. ആദ്യ കാരണം സംവിധായകനായ ആദിത്യൻ സാറിന്റെ വിചാരിക്കാതെയുള്ള മരണമാണ്. അദ്ദേഹം നല്ല രീതിയിൽ കൊണ്ടുപോയ ഒരു പ്രൊജക്ട്. ഈ പ്രൊജക്ടിന്റെ വിജയത്തിന് അദ്ദേഹത്തിനാണ് പ്രാധാന്യം. 1000 എപ്പിസോഡ് എന്നായിരുന്നു എഗ്രിമെന്റ്. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോകാമായിരുന്നു എന്ന രീതിയിൽ വന്നിരുന്നു. അപ്പോഴാണ് സാറിന്റെ വിയോഗം. സാന്ത്വനം അവസാനിപ്പിക്കുമ്പോൾ വലിയ സങ്കടമായിരുന്നു. പക്ഷേ ഒരാളില്ലാത്ത കുറവ് ഭയങ്കരമായിരുന്നു. അത് തന്നെയായിരുന്നു ഒരു കാരണമെന്നും രക്ഷ പറയുന്നു. 2020 സംപ്രേഷണം തുടങ്ങിയ serial 4 വർഷമാണ് കുടുംബ സദസ്സുകളിൽ സാന്നിധ്യമായിരുന്നത്. 2024 ജനുവരിയിൽ ക്ലൈമാക്സ്. 2023 ഒക്ടോബറിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് സംവിധായകൻ ആദിത്യന്റെ വിയോഗം. ആ ഒരു വിയോഗം സഹപ്രവർത്തകർക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ആദിത്യനെക്കുറിച്ചുള്ള ഓർമ്മകളും മുൻപ് രക്ഷ പങ്കുവച്ചിരുന്നു. തന്റെ നല്ലൊരു ഗുരുവാണ് ആദിത്യൻ സാറെന്നാണ് രക്ഷ പറഞ്ഞത്. ഷൂട്ട് തുടങ്ങുമ്പോൾ കാര്യങ്ങൾ സൗഹൃദത്തോടെ പറഞ്ഞുകൊടുക്കും. അതിനുശേഷം ഇടയ്ക്കു കയറി ഇടപെടാറില്ലെന്നും ആർട്ടിസ്റ്റുകളോട് ഷടിക്കാതെ ഫ്രീഡം നൽകുന്ന സംവിധായകനാണ് ആദിത്യൻ സാറെന്നും രക്ഷ പറഞ്ഞു. സാറിനൊപ്പമുള്ള ലാസ്റ്റ് ഷൂട്ടിങ്ങിൽ താനുമുണ്ടായിരുന്നു. നാളെ കാണാമെന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. അത് കഴിഞ്ഞ് 4-5 മണിക്കൂറിനുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം അറിയിച്ചുള്ള കോളാണ് വന്നതെന്നും രക്ഷ പറയുന്നു. ഒരു തലവേദന പോലും പുറത്തു കാണിക്കാത്ത മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോൾ തനിക്കെന്നല്ല ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സാന്ത്വനം 2വിന്റെ പ്രൊമോ asianet പുറത്തുവിട്ടതും പ്രേക്ഷകർക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ ടൈറ്റിലിൽ മാത്രമായിരുന്നു സാന്ത്വനം. ആദിത്യന്റെ പരമ്പരയിലെ കഥയുമായോ കഥാപാത്രങ്ങളുമായോ ഒരു ബന്ധവും ഈ സീരിയലിനില്ല.